ഹായ് മക്കളെ, സുഖം എല്ലാവർക്കും? ഓണമായല്ലേ? ഓണത്തിന്റെ എക്സാമുമായിട്ടുണ്ട്. പക്ഷേ പേടിക്കേണ്ട ആവശ്യമില്ല, ന്യൂട്ടൺസ് കൂടെയുണ്ട്. ഇന്ന് എടുക്കാൻ പോകുന്നത് ഒമ്പതാം ക്ലാസ് കെമിസ്ട്രിയിലെ ഫസ്റ്റ് ചാപ്റ്ററായ സ്ട്രക്ചർ ഓഫ് ആറ്റം, ആറ്റത്തിന്റെ ഘടന എന്നതിലെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആണ്. ആറ്റം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ആറ്റത്തിന്റെ ഉള്ളിലുള്ള സബ് ആറ്റോമിക് പാർട്ടിക്കിൾസ് എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഏതൊക്കെയാണ്? Proton, electron, neutron. അതിൽ പ്രോട്ടോണിന്റെ ചാർജ് എന്താണ്? പോസിറ്റീവ് ആണ്. ഇലക്ട്രോണിന്റെ ചാർജോ നെഗറ്റീവ് ആണ്. ന്യൂട്രോണിന് ചാർജ് ഉണ്ടോ? ഇല്ല, ന്യൂട്രോണിന് ചാർജ് ഇല്ല. ഓക്കെ, അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കണം കേട്ടോ. Proton, electron, neutron. അതിൽ പ്രോട്ടോണും ന്യൂട്രോണും എവിടെയാണ് കാണപ്പെടുന്നത്? ആറ്റത്തിന്റെ ഉള്ളിലുള്ള ന്യൂക്ലിയസിന്റെ ഉള്ളിലാണ്. ഓക്കെ, ഇലക്ട്രോണുകളോ they are revolving around the nucleus. ഏതിൽ കൂടെ കറങ്ങുന്നത്? ഓർബിറ്റിൽ കൂടെ. ഈ കാര്യങ്ങളൊക്കെ മക്കൾക്ക് അറിയാലോ അല്ലേ? ഓക്കെ, ഇനി അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇങ്ങനെ ഒരു സിമ്പൽ കണ്ടിട്ടുണ്ടാവും. ഈ എക്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പരിചയമുള്ള ഏതെങ്കിലും എലമെന്റ് ആയിക്കോട്ടെ, ഹൈഡ്രജനോ ഓക്സിജനോ നൈട്രജനോ എന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ. അതിൽ മുകളിലായിട്ട് കാണുന്ന ഒരാളെ കണ്ട മാസ് നമ്പർ എന്ന് പറയും. റെപ്രസെന്റ് ചെയ്യുന്നത് എ എന്ന സിമ്പൽ ഉപയോഗിച്ചാണ്. അടിയിലുള്ളതാണ് ആറ്റോമിക് നമ്പർ സെഡ്. നമുക്കിന്ന് ഈ പറഞ്ഞ മാസ് നമ്പറും ആറ്റോമിക് നമ്പറും എന്താണെന്ന് പഠിക്കാം, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും പഠിക്കാം. ഓക്കെ, അപ്പൊ ആദ്യം വരുന്നത് ആറ്റോമിക് നമ്പർ ആണ്. റെപ്രസെന്റ് ചെയ്യുന്ന സിമ്പൽ എന്താണ്? സെഡ് ആണ് കേട്ടോ, സെഡ്. ഓക്കെ, നോക്കിയാൽ the total number of protons in an atom is known as its atomic number. ഒരു ആറ്റത്തിനുള്ളിലെ പ്രോട്ടോണുകളുടെ എണ്ണത്തെ ആറ്റോമിക് സംഖ്യ എന്ന് പറയുന്നു. റെപ്രസെന്റ് ചെയ്യുന്ന സിമ്പൽ ആണെന്ത്? സെഡ്. പിന്നെ നമുക്കറിയാം ഒരു കാര്യം, എന്താണ്? പ്രോട്ടോണുകളുടെ എണ്ണവും ഇലക്ട്രോണുകളുടെ എണ്ണവും ഒരു ആറ്റത്തിനുള്ളിൽ സെയിം ആയിരിക്കും. അതനുസരിച്ച് നോക്കും നമുക്ക് എന്ത് പറയാൻ പറ്റും? ആറ്റോമിക് നമ്പർ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്പർ ഓഫ് പ്രോട്ടോൺസ് ആണ്, ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം number of protons is equal to number of electrons. അതുകൊണ്ട് തന്നെ ആറ്റോമിക് നമ്പർ എന്ന് പറയുമ്പോൾ എന്തും പറയാം, നമ്പർ ഓഫ് ഇലക്ട്രോൺസ് എന്നും പറയാം. ഓക്കെ ആണല്ലോ. നമുക്ക് അടുത്തിലേക്ക് പോയാലോ? അടുത്തത് പഠിക്കാനുള്ളതാണ് mass number, represented by the letter A. എന്താണ് നോക്കിയാൽ, the total number of protons and neutrons in an atom is known as its mass number. അതായത് എ എന്നാണ് സിമ്പൽ ഞാൻ പറഞ്ഞു. എ is equal to എന്ത് വരും? Number of neutrons plus number of protons, N plus P എന്ന് പറയും. P means what? Protons number അല്ലേ, അതായത് ആറ്റോമിക് നമ്പർ. അപ്പൊ നമുക്ക് എങ്ങനെയും എഴുതാം, എൻ പ്ലസ് സെഡ് എന്നും പറയാം. ഓക്കെ, ഈ കാര്യം സൂപ്പറായിട്ട് പഠിച്ചിരിക്കണം കേട്ടോ.
A is equal to N plus P ആണ് അല്ലേ? അതായത് N plus Z എന്ന് പറയും. ആരൊക്കെയാണ് ആൾക്കാരത്? നമുക്കറിയാം, പ്രോട്ടോൺസ് ഉണ്ട്, അതേപോലെ ന്യൂട്രോൺസ് ഉണ്ട്. ഓക്കെ ആണല്ലോ. ദാ അടുത്തത് ഒരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണെന്ത്? നമ്പർ ഓഫ് ന്യൂട്രോൺസ്, ന്യൂട്രോണുകളുടെ എണ്ണം കാണുക. അങ്ങനെ പറഞ്ഞൊരു ചോദ്യം വന്നാൽ ചെയ്യേണ്ട ഐഡിയ എത്രയേ ഉള്ളൂ. മാസ് നമ്പർ മൈനസ് എന്താണ്? നമ്പർ ഓഫ് പ്രോട്ടോൺസ്, അതായത് mass number minus atomic number. നമുക്ക് എങ്ങനെ റെപ്രസെന്റ് ചെയ്യാൻ പറ്റും? എ മൈനസ് സെഡ് എന്ന് പറയാം. എന്താണെന്ന് മനസ്സിലായോ? നേരത്തെ ഞാനൊരു കാര്യം പറഞ്ഞു തന്നില്ലേ, ഇങ്ങനെ എഴുതിയിട്ട് എ സെഡ് എന്ന് പറഞ്ഞില്ലേ? ഈ സെഡ് എന്ന് പറഞ്ഞ ആളെന്ത് ആണ്? ആറ്റോമിക് നമ്പർ, അതായത് നമ്പർ ഓഫ് പ്രോട്ടോൺസ്, അതല്ലെങ്കിൽ നമ്പർ ഓഫ് ഇലക്ട്രോൺസ്. എ എന്ന് പറയുന്ന ആളാണെന്ത്? മാസ് നമ്പർ എന്ന് പറയുന്നത്, ആറ്റോമിക് മാസ്. ഇവര് തമ്മിൽ കുറച്ചാൽ കിട്ടുന്നതാണെന്ത്? ന്യൂട്രോണുകളുടെ എണ്ണം, അതായത് എ മൈനസ് സെഡ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ബേസിൽ എന്തായാലും ഒരു ചോദ്യം ഉണ്ടായിരിക്കും. ആ ചോദ്യം വന്നാലോ സാറേ? I mean ദാ ചോദ്യം വരുന്നു. മക്കളെ റെഡി അല്ലേ? സെറ്റ് ആയിട്ടിരുന്നോട്ടാ. നോക്കിയാൽ find the number of protons, electrons and neutrons, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരും. അപ്പൊ ഒരു എക്സാമ്പിൾ ഞാനിവിടെ ചെയ്തു തരാം. ഓക്സിജൻ എടുത്തു, ആറ്റോമിക് നമ്പർ 8 ആണ്, മാസ് നമ്പർ 16 ആണ്. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, നമ്പർ ഓഫ് പ്രോട്ടോൺസ്, പ്രോട്ടോണുകളുടെ എണ്ണം കാണുക. പ്രോട്ടോണുകളുടെ എണ്ണം കാണുക. എന്ത് വരും? നമുക്കറിയാം ആറ്റോമിക് നമ്പറാണ് 8, ആ 8 ആണ് എന്ത്? പ്രോട്ടോണുകളുടെ എണ്ണം. പിന്നെ നമുക്ക് വേറൊരു കാര്യം അറിയാം, എന്താണ്? ഈ പ്രോട്ടോണുകളുടെ എണ്ണവും ഇലക്ട്രോണുകളുടെ എണ്ണവും തുല്യമാണ്. അതുകൊണ്ട് അടുത്ത ക്വസ്റ്റിന്റെ ആൻസർ പറയാം, number of electrons is equal to also 8. Okay അല്ലേ? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണെന്ത്? നമ്പർ ഓഫ് ന്യൂട്രോൺസ്, ന്യൂട്രോണുകളുടെ എണ്ണം ചോദിക്കും. ന്യൂട്രോണുകളുടെ എണ്ണം ചോദിക്കുമ്പോൾ എന്താണ് ഫോർമുല പറഞ്ഞത്? A minus Z, mass number minus atomic number, ഇതേ മൈനസ് ഇത്. അപ്പൊ എന്ത് കിട്ടും ഇവിടെ? 16 minus 8, 16 minus 8 that is equal to 8. Very important. Okay, അപ്പൊ ഈ രീതിയിലൊരു ചോദ്യം വരും, പഠിക്കണം. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക് ആണ് എന്ത്? ഐസോടോപ്പുകൾ. ഐസോടോപ്സ്. എന്താ വരുന്നു isotopes? Isotopes are different atoms of the same element having the same atomic number but different mass numbers. Important ആയിട്ട് ടോപ്പിക് ആണ് കേട്ടോ. അതിൽ ഇമ്പോർട്ടന്റ് സെന്റൻസ് ആണ് ഇത്. Same atomic number but different mass number. ഒരേ ആറ്റോമിക് നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് എന്ത്? ഐസോടോപ്പുകൾ. ഇമ്പോർട്ടന്റ് ആണ്, ചോദിക്കും. പിന്നെ isotopes exhibit the same chemical properties but they show slight variations in physical properties. അതായത് രാസഗുണങ്ങൾ ഒരേപോലെയായിരിക്കും, എന്നാൽ ഭൗതിക ഗുണങ്ങളിൽ ചെറിയ വ്യത്യാസമുണ്ടായിരിക്കും. എക്സാമ്പിൾ ഓഫ് ഐസോടോപ്പ് എന്ന് നോക്കിയാൽ കാർബൺ 12, കാർബൺ 13, കാർബൺ 14. ഓക്കെ, അതുകൂടാതെ ഒരെണ്ണം കൂടി വരുന്നുണ്ട്, ഇതാ വരുന്നു. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ആണ് കേട്ടോ.
ഹൈഡ്രജന്റെ ഐസോടോപ്പുകൾ പേര് വായിച്ചു നോക്കിയാൽ പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷിയം. നോക്കാം, ആറ്റോമിക് നമ്പർ സെയിം എന്നല്ലേ പറഞ്ഞത്? എച്ച് അടിയിലെല്ലാം സെയിം ആണ്, 1 1 1. Atomic number same but different mass number. Mass വ്യത്യസ്തമായിരിക്കും. നോക്കിയാൽ 1 2 3. പിന്നെ ഇതിൽ എന്തുകൊണ്ടാണ് മാസ് ഡിഫറെന്റ് ആവാൻ കാരണം എന്നുള്ളത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. ആരൊക്കെയാണ് ആൾക്കാർ? പ്രോട്ടോൺ ന്യൂട്രോൺ എണ്ണം കൂടുന്നുണ്ടോ, ന്യൂട്രോൺ എണ്ണം കൂടുന്നുണ്ടോ, അതനുസരിച്ചാണ് വ്യത്യാസം വരുന്നത്. അതായത് ന്യൂട്രോണുകളുടെ എണ്ണം മാറുമ്പോഴാണ് മാസ് നമ്പർ ചേഞ്ച് ആവുന്നത്. ഓക്കെ, ഇതാണ് ഐസോടോപ്പിനെ കുറിച്ച് പറയാനുള്ളത്, വെരി ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അടുത്തത് ഐസോബാർസ്. നമ്മൾ നേരത്തെ ഐസോടോപ്പിന്റെ കേസ് പറഞ്ഞപ്പോൾ എന്താണ്? ഡിഫറെന്റ് മാസ് നമ്പർ എന്ന് പറഞ്ഞു അല്ലേ? ഐസോടോപ്പ് ടോപ്പിൽ ഡിഫറെന്റ് ആയിരുന്നു, മാസ് നമ്പർ ഡിഫറെന്റ് ആയിരുന്നു. ഐസോബാർ എന്ന് പറയുമ്പോൾ അടിയിലായിരിക്കും ഡിഫറൻസ് വരാം. അടിയിൽ എന്ന് പറയുമ്പോൾ ആരാ? ആറ്റോമിക് നമ്പർ ഡിഫറെന്റ് ആയിരിക്കും. Isobars are atoms having the same mass number and different atomic numbers. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത ആറ്റോമിക് നമ്പറുമുള്ള ആറ്റങ്ങളാണ് എന്ത്? ഐസോബാറുകൾ. എക്സാമ്പിൾ നോക്കിയാൽ AR potassium calcium കൊടുത്തു വേണ്ട. അടിയിൽ നോക്കിയാൽ ആറ്റം നമ്പർ കണ്ട 18 ആണ്, ഇവിടെ തന്നെ 19 കാൽസ്യത്തിന്റെ 20ആയി. പക്ഷേ മാസ് നമ്പർ നോക്കിയാൽ മൂന്നെണ്ണത്തിൽ 40ആണ്. So it is also important. എന്ത്? ഐസോബാർസ്. ഓക്കെ, അടുത്തത് ഐസോബാർസ് കഴിഞ്ഞാൽ ജസ്റ്റ് പഠിച്ചു വെക്കുക കേട്ടോ. എന്താണ് isotones? Atoms in which the number of neutrons is equal to, അതായത് ന്യൂട്രോണുകളുടെ എണ്ണം സെയിം ആയിരിക്കും. ന്യൂട്രോണുകളുടെ എണ്ണം തുല്യമായ ആറ്റങ്ങളാണ് എന്ത്? ഐസോട്ടോണുകൾ എന്നറിയപ്പെടുന്നത്. നോക്കിയാൽ നൈട്രജനും ഉണ്ട് കാർബണും ഉണ്ട് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇവിടെ 7 6. ഇവിടുത്തെ ന്യൂട്രോണിന്റെ എണ്ണം എത്രയാണ്? 8 ആണ് വരാം അല്ലേ? ഇവിടെയോ 8 തന്നെ. രണ്ടിലും 8 ന്യൂട്രോൺസ് ഉണ്ട്. അവയെ വിളിക്കുന്ന പേരാണ് എന്ത്? ഐസോട്ടോൺസ് എന്ന് പറയുന്നത്. ഐസോട്ടോൺസ് ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണം കേട്ടോ. അത് മാത്രമല്ല ഇതിന്റെ കൂട്ടത്തിൽ എക്സാമിന് വരാൻ ചാൻസ് ഉള്ള വേറൊരു ക്വസ്റ്റ്യൻ ആണ് എന്താണെന്നറിയോ? Uses of isotopes. അത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഐസോടോപ്പുകളും അവയുടെ ഉപയോഗങ്ങളും. ഇത് നമ്മുടെ ബുക്കിലുണ്ട്, നല്ല രീതിയിൽ വായിച്ച് പഠിച്ച് നന്നായിട്ട് എക്സാമിന് പോകും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.